കടത്തനാടിലെ ക്ഷേത്രോത്സവത്തിൻ്റെ സമാപനം കുറിച്ചുകൊണ്ടുള്ള കടമേരി ക്ഷേത്രോത്സവം ഈ മാസം ഇരുപത്തെട്ട് മുതൽ അടുത്ത മാസം എട്ട് മെയ് എട്ട് വരെ വിവിധങ്ങളായ പരിപാടികളോട് കൂടി ആഘോഷിക്കുകയാണ്. ബാലബോധന സത്രം, പ്രഭാഷണം, അതുപോലെ ഷാഫി ഗിഫ്റ്റിൻ്റെ ഗാനമേള, ഓട്ടൻതുള്ളൽ, നാടകം, അങ്ങനെ കരിമരുന്ന് പ്രയോഗം, അങ്ങനെ വളരെ വിപുലമായ രൂപത്തിലാണ് പരിപാടികൾ ആസൂത്രണം ചെയ്തിട്ടുള്ളത്. നമുക്കറിയാം, മലബാറിലെ തന്നെ പൗരാണിക ക്ഷേത്രങ്ങളിൽ ഏറ്റവും പ്രമുഖ സ്ഥാനം വഹിക്കുന്ന ക്ഷേത്രങ്ങളിലൊന്നാണ് കടമേരി പരദേവതാ ക്ഷേത്രം. ആയിരക്കണക്കിന് ആളുകൾ വന്നു ചേരുന്ന ഈ ക്ഷേത്രോത്സവം വളരെ വിജയകരമായി തീർക്കാൻ എല്ലാവിധ സഹായ സഹകരണങ്ങളും നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാകണം എന്നുകൂടി അഭ്യർത്ഥിക്കുകയാണ്.
ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.
സമാപനമാണ് കടമേരി ശ്രീ പരദേവതാ ക്ഷേത്രത്തിലെ ഉത്സവങ്ങൾ. ഈ മാസം ഇരുപത്തെട്ടാം തീയതി മുതൽ മെയ് എട്ടാം തീയതി വരെയുള്ള വിവിധങ്ങളായ ആഘോഷ പരിപാടികളും ക്ഷേത്ര ക്ഷേത്ര ചടങ്ങുകളും ഉൾപ്പെടെ നടക്കുന്ന ഈ ഉത്സവം, അതിലേറ്റവും കൂടുതൽ ആളുകൾ പങ്കെടുക്കുന്നത് മെയ് ഏഴ്, മെയ് എട്ട് തീയതികളിലായിരിക്കും. മെയ് ഏഴിന് വേട്ടക്കരുമൻ തിറയോടുകൂടി ആൾ ഏറ്റവും കൂടുതൽ വൈകുന്നേരമായിരിക്കും ഏറ്റവും കൂടുതൽ ആളുകൾ പങ്കെടുക്കുന്നത്. അതേപോലെ എട്ടാം തീയതി രാവിലെ ഒമ്പത് മണിക്ക് മുടിവെപ്പ്, തിരുമുടിവെപ്പാണ് ഒരു പ്രധാന ചടങ്ങ്. അതിനുശേഷം തിറയാട്ടവും തിറയാട്ടത്തോടനുബന്ധിച്ച് ഭക്തജനങ്ങൾ ഒരു പതിനായിരത്തോളം വരുന്ന ഭക്തജനങ്ങൾ രാത്രി പന്ത്രണ്ട് ഒരു മണി വരെ തുടർച്ചയായി ഈ പരദേവതക്കും അതുപോലെ തമ്പുരാട്ടിക്കും ഈ കാണിക്ക അർപ്പിക്കുന്ന പരിപാടിയുണ്ട്. അതുകൂടാതെ രാവിലെ പതിനൊന്ന് മണി മുതൽ ആറായിരം ഏഴായിരം ആളുകൾക്ക് അന്നദാനം കൊടുക്കുന്ന വർഷം തോറും കൊടുക്കാറുണ്ട്. ഇതൊക്കെയാണ്. ഇത് കൂടാതെ ആഘോഷ പരിപാടികൾ എന്നുള്ള നിലക്ക് കുട്ടികളുടെ വിവിധങ്ങളായ പരിപാടികൾ, സമീപ പ്രദേശങ്ങളിലുള്ള പരമാവധി കുട്ടികൾക്ക് ഉത്സവരാവ് രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിൽ പരിപാടിയുണ്ട്. അതുപോലെ ഇളനീർ വരവ് ദിവസം ഗാന ജാസി ഗിഫ്റ്റ് നയിക്കുന്ന ഗാനമേള. അതുകൂടാതെ മൂന്നാം തീയതി മെയ് മൂന്നാം തീയതി രംഗഭാഷ കോഴിക്കോട് അവതരിപ്പിക്കുന്ന മൂക്കുത്തി എന്ന നാടകം. ഇതൊക്കെയാണ് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഇനങ്ങൾ.
ഓരോ വിവാഹവും സ്വപ്ന സാക്ഷാത്കാരങ്ങളാണ്. ചിലത് മനോഹരമായ ഫെയറി ടെയിൽ പോലെ, മറ്റു ചിലത് കവിത പോലെ ഹൃദ്യം. ചില ഉറച്ച നിലപാടുകളുള്ള ചേർത്തുപിടിക്കലുകൾ. കടലോളം ഇഷ്ടം കാത്തുവച്ച പ്രണയ സാഫല്യങ്ങൾ. അങ്ങനെ അവളുടെ സ്വപ്നങ്ങളെ, സങ്കല്പങ്ങളെ, പ്രതീക്ഷകളെ, നിലപാടുകളെ, അതിരുകളില്ലാത്ത ഇഷ്ടങ്ങളെ ഉൾക്കൊണ്ട് അവൾക്കൊപ്പം നിന്ന ഫാമിലിയുടെ സ്വപ്നം കൂടിയാണ് ഈ നിമിഷം യാഥാർത്ഥ്യമാവുന്നത്. എന്റെ വിവാഹം എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്കറിയാം. Family wedding centre.